നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. സർക്കാരിന്റെ വികലമായ പൊതുവിദ്യാഭ്യാസ നയങ്ങൾക്കെതിരെ KPSTA Kasaragod നിന്നും 16-ന് ആരംഭിച്ച പൊതുവിദ്യാഭ്യാസ പരിവർത്തന സന്ദേശയാത്ര മാറ്റൊലിയുടെ സമാപനം കുറിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിലേക്ക് അധ്യാപക റാലി നടത്തി. റാലി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ, ഭരണ ചരിത്രത്തിൽ ജീവനക്കാരെയും അധ്യാപകരെയും ഇതുപോലെ വഞ്ചിച്ച, ചതിച്ച ഒരു ഗവൺമെന്റ് ഉണ്ടായിട്ടില്ല. ചിലർക്കൊക്കെ സാമ്പത്തിക പ്രശ്നമൊക്കെ വരുമ്പോൾ ചില സമയത്തൊക്കെ അവർ ചോദിച്ചിട്ടുണ്ട്. ഇങ്ങനെ തുടർച്ചയായി ജീവനക്കാരോട് അവഗണന കാണിക്കുന്ന, അധ്യാപകരോട് അവഗണന കാണിക്കുന്ന ഒരു ഗവൺമെന്റും കേരളത്തിലുണ്ടായിട്ടില്ല. നമുക്കറിയാം, ശമ്പള പരിഷ്കരണ കമ്മീഷന്റെ റിപ്പോർട്ട് വരേണ്ട സമയമായി, നടപ്പാക്കി തുടങ്ങേണ്ട സമയമായി. പേ കമ്മീഷൻ പോലും ഇവർ വെച്ചിട്ടില്ല. DA കുടിശ്ശിക നിൽക്കുക. ലീവ് സറണ്ടർ ഇനി 2027-ൽ തരാന്നാ പറഞ്ഞത്. 2027-ൽ നിങ്ങൾ കൊടുക്കണ്ട, അതിനു മുമ്പ് ഞങ്ങൾ കൊടുത്തോളാം. മനസ്സിലായില്ലേ? അത് അവർക്ക് തരേണ്ടി വരില്ല എന്നറിയാം. ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ് വിദ്യാഭ്യാസ രംഗത്ത്? ഖാദർ കമ്മിറ്റി റിപ്പോർട്ട്, അതിന്റെ പകുതി കഷ്ണം കമ്മിറ്റി റിപ്പോർട്ട് കണ്ടപ്പോൾ തന്നെ നടപ്പാക്കുകയാണ്. അത് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ അലങ്കോലമാക്കി. ഇതുപോലെ അധ്യാപക നിയമനം കാലതാമസം വരുത്തിയ ഒരു ഗവൺമെന്റ് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഇവിടെ സുപ്രീം കോടതിയൊക്കെ കൃത്യമായി വിധിച്ചിട്ടുണ്ട് ഭിന്നശേഷി നിയമനത്തിൽ. ആ സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിൽ അത് തെറ്റായി വ്യാഖ്യാനിച്ച് ആയിരക്കണക്കിന് അധ്യാപകരുടെ നിയമനമാണ് ഈ ഗവൺമെന്റ് തടഞ്ഞു വെച്ചിരിക്കുന്നത്. എന്നിട്ടാണ് പൊതുവിദ്യാഭ്യാസത്തെ കയറ്റി പുരപ്പുറത്ത് കയറി പ്രസംഗിക്കുകയാണ്. അധ്യാപകരില്ല സ്കൂളിൽ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങൾ അറിയണം, പൊതുവിദ്യാഭ്യാസ മേഖലയിൽ പാവപ്പെട്ടവന്റെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ അധ്യാപകരില്ല. ആ അധ്യാപകരെ നിയമിക്കാനുള്ള നടപടി സ്വീകരിക്കണം. ആശ്രിത നിയമനം ആരംഭിക്കണം. ജീവനക്കാർക്കും അധ്യാപകർക്കും കൊടുക്കാനുള്ളത് ഏകദേശം 1 ലക്ഷം കോടിയാണ്. 1 ലക്ഷം കോടി, അത് കൊടുക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പൊതുവിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്താണ് ഗമ? ഉച്ചഭക്ഷണത്തിന്റെ മെനു മാറ്റി, കാശ് കൊടുക്കൂല.
കാശ് കൊടുക്കൂല. കാശ് ഹെഡ് മാസ്റ്റർ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് ചെലവാക്കിക്കൊള്ളാം. ഉച്ചഭക്ഷണത്തിന്റെ മെനു ആ പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ കൊടുത്ത് മാധ്യമങ്ങളിൽ വലിയ വാർത്തയാക്കി അഭിമാനിക്കുകയാണ് സർക്കാർ. ഒരു രൂപ കൂട്ടിക്കൊടുത്തോ? ഒരു രൂപ കൂട്ടിക്കൊടുത്തിട്ടില്ല. മെനു മാറ്റി, മെനു മാറ്റി. ഹെഡ് മാസ്റ്റർമാരെല്ലാം ഇപ്പൊ ശമ്പളം വീട്ടിൽ കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് പ്രധാന അധ്യാപകർ പോവുകയാണ്. കാപട്യമാണ് ഈ സർക്കാരിന്റെ മുഖമുദ്ര. പ്രവൃത്തി പരിചയ, കലാകായിക അധ്യാപകരെ ഒന്നും നിയമിക്കുന്നില്ല. അതെല്ലാം നിർത്തലാക്കി. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തിന്റെ അഭിമാനകരമായ ചില കാര്യങ്ങളുണ്ടായിരുന്നു. അതെല്ലാം പതിയെ പതിയെ നിർത്തലാക്കി ഈ പൊതുവിദ്യാഭ്യാസ മേഖലയെ മുഴുവൻ തകർക്കുന്ന സമീപനവുമായി ഗവൺമെന്റ് പോവുകയാണ്. അതിനെതിരായിട്ടുള്ള കേരളത്തിലെ അധ്യാപകരുടെ അതിശക്തിയായ പ്രതിഷേധത്തിന്റെ മാറ്റൊലിയാണ് ഇന്ന് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ മുഴങ്ങുന്നത്. ഞാൻ KPSCയെ അഭിനന്ദിക്കുന്നു. എല്ലാ കാലത്തും അധ്യാപകരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും പൊതുവിദ്യാഭ്യാസ മേഖലയുടെ ക്വാളിറ്റി ഉയർത്തിക്കാട്ടുന്നതിനും പോരാടിയിട്ടുള്ള സംഘടനയാണ് KPSTA. നമുക്കറിയാം, ഇപ്പോൾ സർക്കാർ വിലാസ സംഘടനകളൊക്കെ എവിടെ പോയി? എവിടെ പോയി? ഇപ്പോൾ അവരെല്ലാം പറയുന്നത് മന്നവേന്ദ്ര വിളങ്ങുന്നു നിൻമുഖം ചന്ദ്രനെ പോലെ എന്ന് പാടിയ പഴയ രാജകൊട്ടാരത്തിലെ വിദൂഷകന്മാരുടെ റോളിലാണ് സർക്കാർ വിലാസ സംഘടനകൾ.